അസ്സലാമലൈക്കും. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. അതില്ല, ഞങ്ങൾക്കും സുഖമായിട്ട് പോണ്. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഇട്ട വീഡിയോ ചെയ്യുന്നത്, ഇന്ന് ദോശയാണ് കടി. ഇന്ന് അരിപ്പൊടിൻ്റെ ദോശയില്ല കേട്ടാ, മൈദൻ്റെ ദോശയാണ്. അപ്പോൾ ഇത് തേങ്ങ ചിരകിട്ടിട്ടാ, മൈദപ്പൊടി തേങ്ങ ചിരകിട്ട് കേട്ടാ ദോശ ഉണ്ടാക്കുന്നത്. ദോശയും കല്ലിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചുടല് കഴിയാനായിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ചുടല് കഴിയാനായിട്ടുണ്ട്. കുറച്ച് ദോശയൊക്കെ ഇവിടെ ചുട്ട് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ് കേട്ടാ. മൈദപ്പൊടി തേങ്ങ ചിരകിട്ടുങ്ങാണ്ട് ദോശ ഉണ്ടാക്കിയാൽ നല്ല രസമാണ്. അപ്പോൾ ഞങ്ങൾക്ക് അതൊക്കെ ഉണ്ട് ഇഷ്ടം. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയതാട്ടാ. മോനൂസിലായാലും സെമിക്കാക്കായാലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയതാണ് ഇഷ്ടം. അവർക്ക് രാവിലെ കറി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. കറി ഉണ്ടാക്കിയാൽ ഞാൻ തന്നെ കൂട്ടേണ്ടി വരും, കൂട്ടൂല. എന്നാലും ഞാൻ സെമിക്കാ ചായക്ക് ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കലുണ്ട്. പക്ഷേ സെമിക്കാക്ക് മൈദൻ്റെ കടി ഇങ്ങനെ ഉണ്ടാക്കണം കേട്ടോ ഇഷ്ടം. സെമിക്കാ ഇവിടെ ഉണ്ട്, ഞങ്ങോട്ടും പോയിട്ടില്ല, വർക്കൊന്നുമില്ല, അവിടെ ഉണ്ട്. അപ്പോൾ മോനൂസ് ഇന്ന് സ്കൂളൊക്കെ ഉണ്ടല്ലോ കുട്ടികൾക്ക് അല്ലേ? നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ടാ? ഇവിടെ ഒന്നും മഴ രാവിലെ മുതൽ മഴ ഒന്നും പെയ്തില്ല കേട്ടോ, മഴ കുറവുണ്ട്. മോനൂസിന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉരുളൻകിഴങ്ങാണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് മഞ്ഞൾപ്പൊടി ഉപ്പും അതേപോലെ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും കൂടെ ഇട്ട് വെച്ചതാട്ടാ വെച്ചതാണിത്. അപ്പോൾ ഉരുളൻകിഴങ്ങ് പൊരിക്കുമ്പോൾ പെരിഞ്ചീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാട്ടാ. ഇത് കുഴച്ച് വെക്കുമ്പോഴേ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ കുഴച്ച് വെക്കുമ്പോൾ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. മക്കൾക്ക് നല്ല ഇഷ്ടപ്പെടും ചെയ്യും. അത് ചോയ പറ്റണവർക്ക് കിട്ടാ. മോനൂസിന് ഇവിടെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ദോശ ആയിട്ടുണ്ട്. ആ മറ്റേ മോനൂസ് എണീറ്റില്ല, മൂപ്പരെ എൻ്റെ ഒക്കെ കഴിഞ്ഞിട്ട് വേണം ഓനെ വിളി വിളിച്ചുണർത്താൻ വേണ്ടിയിട്ട്. അപ്പം ഒരു ഭാഗം വെന്തതിന് ശേഷം അപ്പുറം മറിച്ചിടുമ്പോഴും കുറച്ചും കൂടെ വെളിച്ചെണ്ണ അതിന് ആദ്യം മേൽഭാഗത്ത് തേച്ച് കൊടുത്തിട്ട് മറിച്ചിട്ട് അങ്ങനെ പൊരിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ചുട്ടെടുക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ വെളിച്ചെണ്ണ തന്നെ കേട്ടാ ദോശ ഒക്കെ ഉണ്ടാക്കാനൊക്കെ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കൽ, ഓയിൽ ഉപയോഗിക്കലില്ല കേട്ടാ. അപ്പോൾ ദോശ ചുടൽ കഴിയാനായിട്ടുണ്ട്. ഇത് ചുട്ട് വെച്ചതാണ് കേട്ടാ. ഇല്ലേ?
അപ്പോൾ ദോശ ഉണ്ടാക്കൽ ഇവിടെ കഴിയാനായിട്ടുണ്ട്. ലാസ്റ്റ് ഒരു കുഞ്ഞൊരപ്പം കൂടെ ഇട്ടാ, കുഞ്ഞൊരപ്പത്തിനുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ദോശ ഉണ്ടാക്കൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇനി ഉരുളൻകിഴങ്ങ് പൊരിക്കാൻ വേണ്ടിയിട്ടേ പോവാ. ചട്ടിയിലിട്ടിട്ട് വേണം മോനുസിനെ വിളിച്ചുണർത്താൻ വേണ്ടിയിട്ട്. അവന് നല്ല ഉറക്കാണ്. ഈ വർഷം കൂടെ ഉണ്ടാവും ഇതേപോലെ കിടന്നുറങ്ങുക. അടുത്ത വർഷം ഇനി മദ്രസയിൽ ചേർക്കുമ്പോഴോ നേരത്തെ നീക്കേണ്ടി വരും. അപ്പം ഞാൻ വിചാരിക്കും ഉറങ്ങിക്കോട്ടെ, വിളിച്ചുണർത്തണ്ട, നേരത്തെ തന്നെ ഉണർത്തണ്ട, ഉറങ്ങിക്കോട്ടെ, സ്കൂൾക്ക് പോകാൻ നേരത്തെ വിളിച്ചുണർത്താൻ വിചാരിക്കും. ഞാൻ അപ്പോഴത്തെ അവനെ വിളിച്ചെണീപ്പിച്ച് കുളിപ്പിച്ച് കൊടുക്കലൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഉരുളൻകിഴങ്ങ് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടാ. അവനക്ക് ഇന്ന് കൊടുക്കുന്നത് ദോശ തന്നെയാണ് കേട്ടാ. ദോശേൻ്റെ ഒരു കഷ്ണമാണ് കേട്ടോ എനിക്ക് കൊടുക്കുന്നത്. ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കിയ, നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ് സ്നാക്സ് ആയിട്ട് കൊടുക്കാന്നാണ് പറയല്. അപ്പോൾ ചിലപ്പോൾ ഞാൻ ബിസ്ക്കറ്റാ കേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാട്ടോ വെച്ച് കൊടുക്കല്. ഇന്നിപ്പോൾ ദോശേനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് ആക്കാൻ കേട്ടാ. അപ്പം ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇതാണ്ടാ അവനക്ക് ഇപ്രാവശ്യം വാങ്ങിയ സ്നാക്സ് കൊണ്ടുപോകാനുള്ള പാത്രം ഇതാട്ടാ. അതിൻ്റെ ഉള്ളിൽ തന്നെ കറി വെക്കാനുള്ള പാത്രവും. അതേപോലെ ഇതാണ് വെള്ളക്കുപ്പി. ഇത് സ്റ്റീലാണ് കേട്ടാ. ഇതിൻ്റെ ഉള്ളിൽ ഇത് സ്റ്റീലാണ് കേട്ടാ. പക്ഷെ കണ്ടാൽ കുപ്പി അങ്ങനെ എന്താ തോന്നുന്നത്, സ്റ്റീലിൻ്റെ വെള്ളക്കുപ്പിയാണ് കേട്ടാ. അതേപോലെ അതേപോലെ അവന് പ്ലേറ്റ് ഇതാണ് കേട്ടാ. ഇത് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയതേന്ന്, പിന്നെ അവനക്ക് പിടിക്കാൻ പറ്റൂല വെച്ചിട്ട് വേറെ ഒരു പ്ലേറ്റ് കൊടുത്തയക്കലാണ്. അപ്രാവശ്യം ഇതാണ് കേട്ടോ കൊടുത്തയച്ചത്. ഇതാണ് എൻ്റെ പ്ലേറ്റ്.
ഇതൊക്കെ കിറ്റിലൊന്നാക്കട്ടെ. മുപ്പര് വിളിച്ചിട്ട് അവിടെ കിടക്കുകയാണ്. വെള്ളം ചുടുവെള്ളമാട്ടോ ആക്കിയത്, തണുപ്പിച്ചാതെ വെള്ളമാണ് ആക്കിയത്. കിറ്റാണിട്ടത്. അപ്പോൾ ഇത്ര ഉള്ളൂ വീഡിയോസ്. അപ്പോൾ ഞങ്ങളെ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരണ്ട്. അസ്സലാമു അലൈക്കും.